അഫ്ഗാൻ പാക് വെടിനിർത്തലിന് ധാരണ. പാകിസ്ഥാന്റെ അഭ്യർത്ഥന അനുസരിച്ചാണ് വെടിനിർത്തൽ എന്ന് താലിബാൻ. കാണ്ഡഹാറിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. മറുപടിയായി പാക് പോസ്റ്റുകളിലേക്ക് അഫ്ഗാൻ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു.
കാണ്ഡഹാറിലെ സ്പിൻ ബോൾഡാക് ജില്ലയിൽ ഇന്ന് രാവിലെയാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ പന്ത്രണ്ട് സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി താലിബാൻ അറിയിച്ചു. നൂറിലധികം പേർക്ക് പരിക്കേറ്റു. ഇതിൽ എൺപതോളം പേർ സ്ത്രീകളും കുട്ടികളുമാണ്. ആക്രമണത്തിൽ അഫ്ഗാൻ മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. മറുപടിയായി പാക് സൈനിക പോസ്റ്റുകളിലേക്ക് അഫ്ഗാൻ ഡ്രോൺ ആക്രമണം നടത്തി. തുടർന്ന് കാണ്ഡഹാറിലെ ഷോറാബക് ജില്ലയിൽ അഫ്ഗാൻ പാക് സൈനികർ തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുണ്ടായി. ഇതിനു പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായത്. പാകിസ്ഥാന്റെ അഭ്യർത്ഥന മാനിച്ചാണ് വെടിനിർത്തലെന്ന് അഫ്ഗാൻ വക്താവ് സബീഹുള്ള മുജാഹിദ് അറിയിച്ചു. താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഇന്ത്യയിലെത്തിയതിനു പിന്നാലെ പാകിസ്ഥാൻ കാബൂളിൽ വ്യോമാക്രമണം നടത്തി. ഇതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായത്. ഖത്തറിന്റെയും സൗദി അറേബ്യയുടെയും ഇടപെടലിനെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും സംഘർഷം അവസാനിപ്പിച്ച് അതിർത്തി അടച്ചത്. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.